അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും. എല്ലാവർക്കും റാഹത്താട്ടോ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളതേ നമ്മളെ കയ്യിൽ കുറേ ദിവസങ്ങളെ നമ്മളെ പ്ലേയെങ്കിലൊക്കെ വീഡിയോസ് ചെയ്യാറുള്ളൂ. അപ്പോൾ വന്നപ്പോൾ നല്ല വാഹനങ്ങളായിട്ട് 2000 തുടക്കത്തിൽ തന്നെ പറയാം, 2021 VXI വാഹനം 30,000 ഓടിയ VXI Swift ഉണ്ട്, സിംഗിൾ ഓണർ വാഹനം കേട്ടോ. അതുപോലെ തന്നെ 2018 ZXI plus automatic 50,000 ഓടിയ വണ്ടിയുണ്ട് swift തന്നെ. അതുപോലെ ZD, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ. അതിലുപരി അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ പറയുന്നതിന് മുമ്പ് നമുക്ക് ചെറിയ വാഹനങ്ങൾ ഡീറ്റെയിൽ ഒന്ന് ആദ്യം കാണിച്ചു കൊടുത്താൽ അവ വരും. അസീബാ ഏതെങ്കിലും പോയിക്കൊണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്നിങ്ങനെ കാണിക്കുവാ. ഇതിൽ 2011 ചോദിച്ച ആളുകൾക്ക്, നമ്മളോടൊക്കെ 2011 പഴയ മോഡൽ swift ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. second ഓണർ വണ്ടി ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിലുകൾ പറഞ്ഞുതരാം. ZDI ഉണ്ട്, അതുപോലെ ZXI plus ആണ് ഈ വാഹനം, അതുപോലെ VXI ആണ് ആ വാഹനം. ഇതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിലും പറയാം. അതിൻ്റെ മുമ്പ് ചെറിയ വാഹനങ്ങളുടെ ആളുകളുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാകുമ്പോൾ ഇതിലുമായിട്ട് വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോണ വാഹനങ്ങളുടെ ഡീറ്റെയിലാണ് ഒരു offer price ഇൽ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ശരിക്കും കേട്ടോളി. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളതേ, നമ്മൾ ഈ അൾട്ടോമെന്നാണ് തുടങ്ങിയാലാവാം. 2009, 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതുള്ള നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നമ്മൾ കരുവാരക്കുണ്ടെന്ന് വന്നതിന് ഇവിടെ നമ്മുടെ അടുത്തൊരു swift മാറിയല്ലോ മോനത്, swift മാറിപ്പോയ second ഓണർ നല്ല വൃത്തിയുള്ളൊരു Alto ഉണ്ട്. ഞാൻ കുറച്ചും കണ്ടാൽ കുട്ടി ഇന്ന് നമ്മളിപ്പോൾ കൂടെ നമ്മളെ മോനുണ്ട് കേട്ടോ. ഓനിതൊന്ന് കാണണമെന്ന് വെള്ളിയാഴ്ച ആയപ്പോൾ പള്ളിക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങ് പോന്നാ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന offer price ആട്ടോ. 2009 LXI 1 ലക്ഷം വെച്ചാണ് ഞാൻ മാറ്റി വെച്ചതാണ്. ഒരു 90 രൂപ നെറ്റ് കിട്ടുകയാണെങ്കിൽ 2009 LXI നമ്മൾ കൊടുക്കും. ആളുകൾ വന്ന് ഓട്ടി നോക്കി എന്തെങ്കിലുമൊക്കെ കുറവുകൾ 10-ഓ 2000 ആണ്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും കമ്മികളൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ എക്സ്ചേഞ്ചിൽ വെച്ച വാഹനങ്ങളാണ്. അതിനുള്ള നിലവിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ തീർത്തിട്ട് നിങ്ങൾ പറയുന്നതിന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെന്ന് അങ്ങനെ അങ്ങനെ കാരണം അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ചെറിയൊരു പൈസയൊക്കെ നമുക്ക് ഇനിയും ഈ 90-ൽ കമ്മിയാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. വരി. അടുത്തത് നമ്മളടുത്ത് നമ്മളെ ഓഫീസിലുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം ലോഡ്ജി പറഞ്ഞ വാഹനമാണ്. ആ ലോഡ്ജി പറഞ്ഞ വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്താണ്. എനിക്ക് തോന്നുന്നു ഗൂഡല്ലൂർ കുറ്റിമൂച്ചിക്കൽ ആ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്താണ്, ഗൂഡല്ലൂരിൽ നിന്ന് ഏതായാലും തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്ന് വന്ന വാഹനമാണ്. ഇഞ്ചിൻ ഈ വാഹനമായാലും Alto ആയാലും നമ്മൾ കാണിക്കുന്ന ഇഞ്ചിൻ പെർഫെക്റ്റാണ്. എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ ഓവർ ചൊറുക്ക് കൂട്ടിയിട്ടൊന്നുമില്ല. ഒരു സാധാരണ ചെറിയൊരു ആവശ്യക്കാരന് മനസ്സിൽ ടെൻഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനങ്ങളാണ്. ഇത് 2010 മോനെ, 10 2010 2010-ന് പത്തെന്ന് വെച്ചാൽ ഇത് K series engine വരുന്നതാണ്. അതായത് വേഗണറിൻ്റെ ഇഞ്ചൻ വരുന്ന ടൈപ്പ് വാഹനമാണ് വരിക. ഇതിൽ ജെനസ്റ്റിലോ പഴയ മോഡലുണ്ട്, പുതിയ മോഡലുണ്ട്. ഇത് K series engine വരുന്ന വാഹനമാണ്. 2010 AC ഉണ്ടാവും, പവർ സ്റ്റാറിങ് ഉണ്ടാവും, 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. AC working ആണ്, പവർ സ്റ്റാറിങ് വർക്കിംഗ് ആണ്.
പവർ വിൻഡോ കാര്യങ്ങളും വർക്കിംഗ് ആണ്. പിന്നെ എൻ്റെ മാതിരി എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറുക്കുറവ് എന്തെങ്കിലും പെയിൻറ്റിനൊക്കെ ഉണ്ടെങ്കിലുള്ളൂ. നമ്മളിതിന്മേൽ കുറേ പോയിന്റ് ഞാൻ 1,20,000 വെച്ച് മാറ്റി വെച്ചതാണ്. ഇത് നമുക്ക് ഒരു രൂപ നെറ്റ് കിട്ടുകയാണെങ്കിൽ 2010 കെ സീരീസ് ഇഞ്ചൻ വരുന്ന 2010 വണ്ടി നമുക്ക് കൊടുക്കാം. ഇഞ്ചിൻ്റെ ഭാഗം നോക്കണ്ട, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഓടി വന്നതാണ്. ഇഞ്ചൻ ഭാഗത്തിന് കംപ്ലൈൻറ്റ് ഇല്ല. എൻ്റെ മാതിരി ചെറിയ ചൊറുക്കുറവുള്ളൂ, ഞാൻ അതിന്മേൽ ചൊറുക്ക് കൂട്ടാൻ നിന്നില്ല. എന്ത് ചെയ്യാണ്, ഇങ്ങനെ ആരെയും വരുമ്പോൾ കൊടുക്കാതിരിക്കുക. ഇനി ഇത് പറയുന്നതിന് മുമ്പ് ബാവേ, അതുപോലെ തന്നെ നമ്മളടുത്തൊരു നീല അൾട്ടോണ്ണൂറുണ്ടേ. നമ്മളെ നാട്ടിൽ തന്നെ അരിമ്പ്രക്ക് കൊടുത്ത വണ്ടി, മുമ്പ് നമ്മൾ കൊടുത്തതാണ്. ഓല് പിന്നെയും വന്ന് എന്ത് ചെയ്താണ് അൾട്ടോൺ പോലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ Alto 800 എടുത്തു പോയതാണ്. അത് ഇതുപോലെ തന്നെ 2010, 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂർ ഇല്ല ശിവ, പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു രൂപ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരാൾ വന്ന് ഓട്ടി നോക്കി ഓൻ എന്തെങ്കിലുമൊക്കെ കമ്മികളൊക്കെ പറയുകയാണെങ്കിൽ, വേറെ പെയിൻറ്റിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണെങ്കിൽ ഒരു 95 റുപ്യ, ചുരുക്കി പറയാം, ഒന്നും കുറക്കാതെ 90 റുപ്യ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, കുറക്കൂല, പിന്നെ കുറക്കൂല കേട്ടോ, പിന്നെ കുറക്കാൻ കഴിയില്ല. 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് നമുക്കൊരു 90 രൂപ നെറ്റ് കിട്ടുകയാണെങ്കിൽ 2010 നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത് വരി, ഇത് 2010 തന്നെയാണ്, VXI ആണ്. 4 ടയർ പുതിയതാണ്. റീപ്ലേസോ കാര്യം ഈ പറഞ്ഞപ്പോൾ ഇതിനൊന്നും റീപ്ലേസുകളില്ല കേട്ടോ, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഇത് നമ്മൾ നല്ല വിലക്ക് വാങ്ങിയത്. ഞാൻ വേറെ 2-3 swift വാങ്ങിയപ്പോൾ ഇതും കൂടി എടുക്കണം നിർബന്ധമുള്ളതുകൊണ്ട് വിലക്ക് വാങ്ങൽ നിർബന്ധിതം. മാറ്റക്കച്ചവടത്തിൽ വന്നല്ല, വണ്ടീൻ്റെ വൃത്തിയും ക്വാളിറ്റിയും സെറ്റപ്പൊക്കെ പാടെ കണ്ട് വാങ്ങിയാണ്. ഇത് നമ്മൾ 1.30 നെറ്റ് കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ. നമുക്കിതിന്മേൽ ചെറിയ പ്രോഫിറ്റ്, പക്ഷേ ഇതെടുക്കാഞ്ഞാൽ മറ്റേ വാഹനങ്ങൾ കൂട്ടത്തിൽ തരൂല. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയുണ്ട്, വൃത്തിയുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചടാ. ഇനി വരീട്ടോ. അടുത്തത് ഇനിയിപ്പോൾ ഈ വരിയിൽ ഇപ്പം നമ്മൾ കുറഞ്ഞ വാഹനങ്ങൾ, നമ്മുടെ ഒരു 12, 13, 15 വാഹനങ്ങളേ ഉള്ളൂ. 15 വാഹനങ്ങൾ ഇപ്പോൾ നമ്മൾ ഷോറൂമിൽ സ്റ്റോക്കുള്ളൂ. ഉള്ളത് നല്ല ക്വാളിറ്റിയും വൃത്തിയുള്ള വാഹനങ്ങൾ ഇങ്ങനെ മാറ്റി വെക്കുക എന്നുള്ള, വാങ്ങി വെക്കുക എന്നുള്ള റിസ്ക് കുറക്കുക. ഇപ്പോൾ ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെല്ലാം ഇതിൽ നമ്മളെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ 100ക്ക് 100 പേപ്പർ ഫുള്ളും കാര്യങ്ങളും ക്ലിയറായി നീച്ചതാണോ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കാനുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം സെറ്റാണ്. പിന്നെ രണ്ടാമത് ഇനി ഈ വാഹനം കൂടി നമ്മൾ പറയും, 2011 VXI second owner KL 18 petrol Ritz ആണ്. ഇത് നമുക്കൊരു offer price ഇൽ 2 രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. ഒരാൾ വണ്ടി വന്ന് ഓട്ടി നോക്കി പറ്റി അയാൾ എന്തെങ്കിലും കുറവുകളോ ചെറിയൊരു 5 റുപ്യേൻ്റെ അങ്കൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. എന്താവേ ആ പൈസ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. 2013 second ഓണർ VXI ഓപ്ഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. വരി VXI LXI ആവാം, VXI വരി. ഇത് പിന്നെ നമ്മൾ അഡ്വാൻസ് ആയതാണ്, അഡ്വാൻസ് കിട്ടിയ വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ പറയാത്ത കേട്ടോ. ഇന്ന് യാർഡിലുള്ള 15 വണ്ടീൻ്റെ ഡീറ്റെയിലും നമ്മൾ പറയുന്നുണ്ട്. വരി, ഇനി നമ്മൾ 11 എന്ന് തുടങ്ങിയാലാവാ. ഇനി അടിപൊളി 2000 കുഞ്ഞാനോ ഇത് പറഞ്ഞു കൊടുക്കപ്പെടവാ. ഇത് 2000 പറഞ്ഞു കൊടുത്താൽ 2011. ഇപ്പോൾ കുറേ കാലം വിറ്റ വണ്ടികളാണ് ഇങ്ങനത്തെ വണ്ടികളാണ് നമ്മൾ സ്ഥിരമായിട്ട് വിൽക്കൽ. പിന്നെ എന്ത് ചെയ്യാ നിങ്ങൾ? പിന്നെ നമ്മൾ കുറച്ചും കൂടി കൂടിയതായിക്കോട്ടെ വിചാരിച്ചാൽ എന്ത് ചെയ്ത് വാങ്ങി. ഇനി എൻ്റെ കുട്ടി വാങ്ങുമ്പോൾ എന്ത് ചെയ്താണ്ടി ഒന്നും കൂടി കൂടിയ വാങ്ങിയാണ്ടി കേട്ടോ. ഒക്കെ ഇങ്ങനെ കേട്ട് വെച്ചോ ഇൻഷാ അള്ളാ കേട്ടോ. ആളുകൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വണ്ടി കൊടുക്കുമ്പോൾ ഓൽക്കും എൻ്റെ മാതിരി മക്കളുണ്ടാവും, ഓല് കൊണ്ടുപോകുമ്പോൾ മാനസികമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പ്രയാസപ്പെടാൻ പാടില്ല. പഴയ വണ്ടിക്ക് പല കംപ്ലൈൻറ്റുകളുണ്ടാവും. നമ്മൾ വീട്ടിൽ നിന്ന് നിർമ്മിക്കണതോ ഞാനും ഇജ്ജും കൊണ്ടുപോകുന്നത് പല കംപ്ലൈൻറ്റുകളും പഴയ വണ്ടിക്കുണ്ടാവും. പക്ഷേ ഒരു മനുഷ്യൻ വണ്ടി കൊണ്ടുപോയി എന്തുണ്ടാകാൻ പാടില്ല,
എത്തുണ്ടാകാൻ പറ്റില്ല.
എങ്ങനെ ഉണ്ടാകാൻ പാടില്ല, മനസ്സിക്ക് നമ്മൾ കുടുങ്ങിയല്ലോ എന്ന് എന്ത് ചെയ്യാൻ പാടില്ല.
പാടില്ല.
നമ്മൾ ചിലപ്പോൾ കുടുംബശ്രീ നിർത്തുണ്ടാവും, പല മേഖലയിൽ നിർത്തോലുണ്ടാവും, പണ്ടം പണയം വെച്ചിട്ടുണ്ടാവും, ഉമ്മച്ചികളെ സോപ്പിട്ട് പണ്ടം വാങ്ങി വന്നോലുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉമ്മച്ചികളെ പണ്ടൊക്കെ പണയം വെച്ചാണ്ട് വന്നാണ്ട് ചിലപ്പോൾ വണ്ടി വാങ്ങി ബൈക്കിൽ നിന്നാൽ ഉമ്മച്ചികൾ തൊഴിലും കൊടുക്കില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, അതുപോലെ മാനസികമായിട്ട് ഒരാൾ ബുദ്ധിമുട്ടാണ്. അത്ര ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ഇത്ര ഓടീന് അങ്ങനെ അങ്ങനെ പറയാം, നമ്മൾ ഓട്ടി നോക്കി മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായില്ലേ? ഒരു മേഖലയിൽ ജീവിതത്തിൽ എൻ്റെ കുട്ടി വളർന്നു വന്നാൽ ഒരാൾക്കും മനസ്സടങ്ങേറാണ് ഒരു പണിയെടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ 2011 ഇത് പറഞ്ഞു കൊടുക്കുക. ഇതെന്താണ്?
11.
2011 VDI ഓപ്ഷന്. 2011 ആളുകൾ ചോദിച്ചു, ക്ലിക്ക് നമ്മളോട് ചോദിക്കുന്നത് റിന്യൂവൽ ആയില്ലേ മറ്റേ, ഇതിന് ഇഷ്ടം പോലെ സമയമുണ്ട്. അതായത് ഒരു കൊല്ലം അസിബോ ഒരു കൊല്ലം ചില്ലാനും സമയം ഉണ്ട്, 1.5 കൊല്ലത്തിൻ്റെ പുറത്തുണ്ടാവും. 2011 ലാസ്റ്റ് ഇറങ്ങിയ second ഓണർ വണ്ടിയാണ്. മെക്കാനിക്കൊക്കെ ഫുള്ളാണ്, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. ബാ ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയാണ് യാത്ര ചെയ്യാനും AC-യും മറ്റുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ സ്ഥിരം ബ്രാൻഡ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഹനം വിൽക്കാൻ താല്പര്യമുള്ള ബ്രാൻഡാണ് ഈ സാധനം. പക്ഷേ ഇതിപ്പോൾ കിട്ടൽ കമ്മിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2,40,000 രൂപയാണ്. ആളുകൾ വന്ന് ഓട്ടി നോക്കി എന്തെങ്കിലുമൊക്കെ പോലെ ഒരു വർഷാപ്പാനും കൊണ്ടുവന്ന് ഓന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമ്മികൾ പറയുകയാണെങ്കിൽ ചെറിയ പൈസ ഒക്കെ എന്ത് ചെയ്യുക, കമ്മി ഒരു കമ്മികളും ഇതിനില്ല. അടുത്തത് 2013, ഇതും second ഓണറായിരുന്നു. ഇത് second ഓണർ 13 ZDI ഓപ്ഷനിലുള്ള വണ്ടിയാണ്. ഒരു തിരൂരുള്ള ടീം 10,000 രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ട്. 10,000 രൂപ അഡ്വാൻസ് തന്ന് പോലെ ലോണിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് റെഡിയാവും. ഇല്ല ഇന്ന് ഒരു വൈകുന്നേരം 3 മണിയാകുമ്പോൾ വിവരം കിട്ടും. ഇത് 3,70,000 രൂപക്കാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. 2013 ZDI വണ്ടിയാണ്. അത് ഓൽക്ക് നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയായിട്ട്. ഇത് 2018 ZXI plus ആണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പഴയ വണ്ടിക്ക് എന്താ കിലോമീറ്റർ, പല ആളുകൾ ഉപയോഗിച്ച് വരുന്നത്. അതായത് നമ്മൾ ഇത്ര ഓടിയെന്ന് പറഞ്ഞാൽ ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. പഴയ വണ്ടികളല്ലേ ഇതൊക്കെ പറഞ്ഞാൽ പുതിയ വണ്ടികൾ അത്ര പൈസ മുടക്കിയെടുക്കുമ്പോൾ കറക്റ്റ് ആവണം.
18 ZXi plus, ഒരു റീപ്ലേസും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി. പിന്നെ ഡോക്ടർ യൂസാണ് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ചിലർ പറയുന്നത് ഡോക്ടർ യൂസ് തന്നെ, ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെയാണ് വാങ്ങിച്ച്, പിന്നെ റീപ്ലേസോ കാര്യമൊന്നുമില്ല. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 6,30,000 രൂപയാണ്. 6,30,000 രൂപ, 2018 ZXi plus ആണ് കേട്ടോ. അടുത്തത് 2021, 30,000 ഓടിയ, 31,000 അല്ല സിബോ, 33,000 കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. ഇതിന് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമ്മൾ 6.20 ആവശ്യപ്പെടുന്നുണ്ട്. ഒരു 6 രൂപേൻ്റെ അടുത്തൊക്കെ എന്ത് ചെയ്യും, നമുക്ക് ലോണും കാര്യമായിട്ട് 6.10 നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. 6,10,000 രൂപ കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. വണ്ടിക്ക് വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യം ഈ വണ്ടികളിലൊന്നും എന്ത് ചെയ്യുക, നിങ്ങൾ ഒരാളെടുത്താൽ മാനസികമായിട്ട് പ്രയാസപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളൊന്നുള്ള വണ്ടികൾ നിലവിൽ നമ്മളെ കയ്യിലില്ല. ഇങ്ങനെ നല്ല വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രം നോക്കിയെടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. പിന്നെ മാത്രമല്ല ഇതിനൊക്കെ ലോൺ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നമുക്ക് മാക്സിമം 5.5 റുപ്യ ഗ്യാരണ്ടിയാണ്. പിന്നെ 6 റുപ്യേന് അതിന് കിട്ടും. നമ്മൾ പറഞ്ഞല്ലേ ഫുൾ ലോൺ ഫുൾ ലോൺ പറഞ്ഞിട്ട് പറഞ്ഞ് പേക്കേണ്ട വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനും മാക്സിമം 5.5 റുപ്യ കിട്ടും, അതിൻ്റെ മേലക്കും കിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് പേക്കണ്ട, സാധാരണക്കാരൻ അളന്ന് മുറിച്ച് വരുമ്പോൾ പേക്കണ്ട. അതുപോലെ 2011-ന് നമുക്ക് എന്ത് ചെയ്യാം, 11 വണ്ടിക്ക് 1.30 1.40 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ കൊടുക്കാൻ പറ്റും. ഇത് ഏകദേശം നമുക്ക് ലോണ് ആയി നിൽക്കുകയാണ് ഇൻഷാ അല്ലാ. ബാക്കി നമ്മളെ ചെറിയ വാഹനങ്ങൾ കാണിച്ച് ഒരു 50 രൂപയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സേട്ട് ലോൺ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുവരെ നമ്മളെ വീഡിയോ കണ്ടവരോടും എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്തിട്ട് നന്ദി. Thank you.